ഓം ശ്രീ സായിറാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവപ്രചോദയാത്. എൻ്റെ പേര് കെ ശശിശേഖരൻ നായർ എന്നാണ്. ഞാൻ അറിയപ്പെടുന്നത് KS Nair എന്ന പേരിലാണ്. ഞാൻ തമിഴ്നാട് ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ധനുവച്ചപുരത്താണ്. ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഭഗവാൻ സത്യസായി ബാബയുടെ സബ്റ്റിൽ ഫാമിൽ ANANDA GURU എന്ന പേരിൽ ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ഒരു ഗുരുവുണ്ട്. ആ ഗുരുവിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് പല ട്രസ്റ്റുകളുണ്ട്. ആദ്യമായിട്ട് ഫാം ചെയ്ത ട്രസ്റ്റാണ് സത്യയുഗം സായി സേവാ ട്രസ്റ്റ്. ഞാൻ ആ ട്രസ്റ്റിൻ്റെ മാനേജിങ് ട്രസ്റ്റിയാണ്. ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് മാത്രം ചെയ്യുന്ന ഒരു ട്രസ്റ്റാണ്. നമുക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ 12A registration കിട്ടിയിട്ടുണ്ട്, 80G കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴേ ഗവൺമെൻറ്റിൽ നിന്നും FCRA പെർമിഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്. അത് പറയുന്നതിന് മുമ്പായിട്ട് SATHYASAI BABA ആരാണെന്ന് ഇന്നും അറിഞ്ഞൂടാത്ത ആൾക്കാരില്ലേ, അവർക്ക് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ പറയാം. നമ്മളെ ഭാരതത്തിൽ ധാരാളം അവതാര പുരുഷന്മാരുണ്ടായിട്ടുണ്ട്. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ അവതാരങ്ങളാണ്. ഈ അവതാര പുരുഷന്മാരുടെ പരമ്പരയിൽ ഏറ്റവും അവസാനത്തെ അവതാരം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീ സത്യസായി ബാബയാണ്. ഭഗവാൻ SATHYASAI BABA ഒരു വിശ്വപ്രതിഭാസമാണ്. ഇന്ന് അദ്ദേഹത്തെ ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഭക്തന്മാർ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അതിനെന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഭഗവാൻ SATHYASAI BABA ഒരു ശക്തി കൂടിയ അവതാരമാണ്. 1976 ബോംബെ ബീച്ച് ബ്ലിറ്റ്സ് എന്നൊരു പത്രം, ഒരു വീക്കിലി ഉണ്ടായിരുന്നു. അതിൻ്റെ എഡിറ്റർ RK Karinja, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു, വളരെ പ്രഗത്ഭനായിരുന്നു. അക്കാലത്ത് ലോകത്തുള്ള 27 രാഷ്ട്ര തലവന്മാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം കിട്ടിയ ഏക ഇന്ത്യൻ എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സ്വാമി ഒരു മാരത്തോൺ ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചോദിച്ചു, അങ്ങ് ആരാണ് എന്ന് ചോദിച്ചു. അന്ന് ഭഗവാൻ പറഞ്ഞത്, അരൂപിയായ ഈശ്വരൻ്റെ ശക്തിയുടെ പൂർണ്ണത ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ മനുഷ്യരാശിയെ സംരക്ഷിക്കാനായി അവതരിച്ചിട്ടുള്ളതെന്ന്.
അതായത് ഭഗവാൻ ശക്തി കൂടിയ ഒരു അവതാരമാണ് അന്ന് എന്ന് അതിൻ്റെ സാരം. നമ്മളെ ഭാരതത്തിൽ ഒരുപാട് അവതാരങ്ങളുണ്ടെങ്കിലും പൂർണ്ണാവതാരങ്ങളെന്ന് പറയുന്നത് രണ്ടുപേരേ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ഭഗവാനും മറ്റൊന്ന് കലിയുഗത്തിലെ ഭഗവാൻ സത്യസായി ബാബയും. ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു പൂർണ്ണാവതാരമായിരുന്നു എന്ന് വ്യാസമഹർഷി പല ഉദാഹരണങ്ങളും നിരത്തി ഭാഗവതത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഭഗവാൻ സത്യസായി ബാബയും ഒരു പൂർണ്ണാവതാരമാണ് എന്ന് പ്രേമസ്വരൂപൻ എന്ന പുസ്തകത്തിലൂടെ ഭഗവാന്റെ ഒരു ഓട്ടോബയോഗ്രഫർ എന്ന് പറയുന്ന കസ്തൂരി സ്വാമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ രണ്ടുപേരും പൂർണ്ണാവതാരങ്ങളാണ്. ഒരു പൂർണ്ണാവതാരം എന്ന് പറയുമ്പോഴേക്കും ആ പൂർണ്ണാവതാരത്തിന് 16 ഫേസറ്റ്സ് ഗ്ലോറി ഉണ്ടാവും എന്നുള്ളതാണ്. സൃഷ്ടി, സ്ഥിതി, ലയം എന്ന് തുടങ്ങുന്ന 16 ഈ എല്ലാ ഗുണങ്ങളും ശ്രീകൃഷ്ണ ഭഗവാനിലും ഭഗവാൻ സത്യസായി ബാബയിലും ഉണ്ടായിരുന്നു. ഒന്ന്. മറ്റൊന്ന്, ഭഗവാൻ സത്യസായി ബാബ ഒരു ശക്തി കൂടിയ അവതാരമായിരുന്നു എന്നത് സയൻറ്റിഫിക്കലായിട്ടും തെളിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ അരിസോണ എന്നൊരു യൂണിവേഴ്സിറ്റിയുണ്ട്. ആ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ ബ്രോണോവിസ്കി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ കെർലിൻ ക്യാമറയുടെ ഒരു എക്സ്പെർട്ടാണ്. ഈ കെർലിൻ ക്യാമറ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ മനുഷ്യരാശിക്ക്, എല്ലാ മനുഷ്യർക്കും എല്ലാവർക്കും നമ്മുടെ തലയ്ക്ക് ചുറ്റും ഒരു പ്രഭാവലയമുണ്ട്. ആ പ്രഭാവലയത്തിൻ്റെ അളവനുസരിച്ചാണ് നമ്മുടെ ദിവ്യത്വമൊക്കെ മനസ്സിലാക്കുന്നത്. ഈ പ്രൊഫസറ് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് അവകാശപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 15,000 പേരുടെ ഫോട്ടോ എടുത്ത ആളാണ്. അവസാനം അദ്ദേഹം PUTTAPARTHI യിൽ വന്നു. PUTTAPARTHI യിൽ വന്ന് ഭഗവാൻ സത്യസായി ബാബയുടെ ഫോട്ടോ എടുത്തു. അദ്ദേഹത്തിന് അതിശയമായിട്ട് തോന്നി. അദ്ദേഹത്തിന് സാധാരണ 2.5 അടി കൂടുതൽ പ്രഭാവലയം ആർക്കും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാനിൽ ആദ്യ ദിവസം തന്നെ അദ്ദേഹം വലിയ നീണ്ട ഒരു പ്രഭാവലയമാണ് കണ്ടത്. എന്നിട്ട് 18 ഏതാണ്ട് 2 മാസത്തോളം അദ്ദേഹം അവിടെ തന്നെ താമസിച്ചു. ഭഗവാനെപ്പറ്റി നല്ലപോലെ സ്റ്റഡി ചെയ്തു. അവസാനം അദ്ദേഹം പല പ്രഭാഷണങ്ങളിലൂടെയും പറഞ്ഞു, ഈശ്വരൻ ഇന്ത്യയിലാണ്. ആ ഈശ്വരൻ ഇന്ന് ഭാരതത്തിൽ 2 കാലിൽ സഞ്ചരിക്കുകയാണെന്ന് പറഞ്ഞു. ഭഗവാൻ സത്യസായി ബാബയുടെ പ്രഭാവലയം അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 42 അടിയോളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മീനിങ് ഭഗവാൻ ശക്തി കൂടിയ ഒരു അവതാരം തന്നെയാണെന്നുള്ളതാണ്.
ഇന്ന് ഭഗവാനില്ല, ഭഗവാൻ സമാധിയായി. ഭഗവാൻ സമാധിയായ ശേഷം ഇന്ന് ഭഗവാൻ സബ്റ്റിൽ ഫാമിൽ പ്രവർത്തിക്കുന്നുണ്ട്. സബ്റ്റിൽ ഫാമിൽ ഒരു ഉദാഹരണം പറയാം. ഇവിടെ ട്രിവാൻഡ്രത്ത് അദ്ദേഹം പ്രവർത്തിക്കുന്നത് ANANDA GURU എന്ന് പറയുന്ന ഒരു ഗുരുവിലൂടെയാണ്. ഈ ANANDA GURU കഴിഞ്ഞ 2023 ജനുവരി മാസം ബാംഗ്ലൂരിലൊരു പ്രഭാഷണം ചെയ്തായിരുന്നു. അത് ഓൺലൈൻ പ്രഭാഷണമായിരുന്നു. അന്ന് ഈ ഓൺലൈനിൽ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടിട്ട് ഒരു റിട്ടയേർഡ് സയൻറ്റിസ്റ്റ് 2-3 സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നായിരുന്നു. ആ സ്ക്രീൻഷോട്ടിൽ ഈ ആനന്ദഗുരുവിൻ്റെ ചുറ്റും അവർ പ്രഭാവലയം കണ്ടത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വെള്ള നിറത്തിലും റോസ് കളറിലും ഉണ്ടായിരുന്നു പറഞ്ഞത്. ഭഗവാന് മാത്രമല്ല, ഭഗവാൻ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിക്കേറ്റേഴ്സിനും ഇന്ന് ഈ പ്രഭാവലയമുണ്ട്. ഭഗവാൻ അത്ര കണ്ട് ശക്തി കൂടിയ ഒരു അവതാരമാണ് എന്ന് പറയട്ടെ.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.